Praise Lord. ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതൊരു പ്രത്യേക ഒരു വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചില ബന്ധത്തിലുള്ളവർ ഇവിടെ കടന്നു വരികയും അവരോട് എൻ്റെ അമ്മച്ചി, മമ്മിയുടെ മമ്മി, വളരെ ധൈര്യത്തോടെ സുവിശേഷം അവരോട് പറയുകയും തൻ്റെ അനുഭവ സാക്ഷ്യം പറയുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ ആക്കണം. ഞങ്ങൾക്ക് കൊച്ചുമക്കൾക്കൊക്കെ അറിയാം, എന്നെങ്കിലും ഇതൊന്ന് വീഡിയോ ആക്കി മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ഇതാക്കണമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. അതുകൊണ്ട് കുറച്ച് മിനിറ്റ് അമ്മച്ചിയുടെ അനുഭവസാക്ഷ്യം ഒന്ന് കേൾക്കാം. എങ്ങനെയാണ് സുവിശേഷം തന്നെ ജീവിതത്തെ മാറ്റിയതും ധൈര്യത്തോടെ ക്രിസ്തുവിനെ താൻ കൈക്കൊണ്ട് കർത്താവിന് വേണ്ടി വിശ്വാസത്തോടെ ഈ നിമിഷം വരെ, 80-ൽ കൂടുതൽ വയസ്സുണ്ട്, ഈ നിമിഷം വരെ ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ കർത്താവ് എങ്ങനെ കൃപ കൊടുത്തു എന്നുള്ളത് ഒരു ചെറിയ വീഡിയോ ആണ്. അത് വരും തലമുറയ്ക്ക് അത് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രത്യാശയും ചെയ്യുന്നു. ഓക്കെ അമ്മച്ചി, പ്രൈസ് ലോർഡ്.
Praise the Lord.
അപ്പം അമ്മച്ചിയുടെ അനുഭവം ഒന്ന് പറഞ്ഞാട്ടെ. എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്, ഏത് വർഷമാണ്, എന്താണ് അതിന് മുഖാന്തരമായി തീർന്നതെന്ന് അമ്മച്ചി സാവകാശം പറഞ്ഞാൽ മതി. പറഞ്ഞു.
ഞാൻ രക്ഷിക്കപ്പെട്ടത് 1976-ലാണ്. 76 ഒക്ടോബർ മാസത്തിലാണ് ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടുവാൻ എനിക്ക് അവസരം ഒരുക്കി തന്നത്. അതിന് മുഖാന്തരമായിട്ടുള്ളത് എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ദൈവത്തോട് എന്തോ ഒരു വലിയൊരു അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു ആത്മാവിൽ ആരാധിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് അന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ മാർത്തോമാ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട് മാർത്തോമാ കുടുംബത്തിൽ വിവാഹം കഴിച്ച് അയച്ചതുകൊണ്ട് എനിക്ക് മുൻപോട്ട് വരുവാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അന്ന് ഈ ഞങ്ങൾ പാർക്കുന്ന ഈ ചെറിയ ഗ്രാമത്തിൽ, എലിക്കാട്ടൂർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ അന്ന് സുവിശേഷമോ ദൈവമക്കളോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് അന്ന് ആ നാളിൽ കടന്നുപോയത്. എന്നാൽ മാർത്തോമായിലെ ചില യൗവനക്കാരായ ചെറുപ്പക്കാർ കർത്താവ് സുവിശേഷം അറിയണമെന്നുള്ള താല്പര്യത്തോടെ പാസ്റ്റർ കുട്ടപ്പൻ എന്ന പേരുള്ള ഒരു ദൈവദാസനെ എലിക്കാട്ടൂർ കുടുംബത്തിൽ വരുത്തുകയും അദ്ദേഹം അവരെ ദൈവവചനം പഠിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ ചെറുപ്പക്കാരെ കൂടിയിരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിപ്പാൻ തയ്യാറായി. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ചെറിയ ഭവനത്തിലെ ഒരു മുറിയിൽ വിരലിലെണ്ണാവുന്ന ചെറുപ്പക്കാർ കൂടി പ്രാർത്ഥിക്കുകയും അതിന്മൂലം പല പ്രിയപ്പെട്ടവരും അവിടെ കടന്നു വരികയും ചെയ്തു. ആ നാളുകളിൽ എൻ്റെ ശാരീരികമായിട്ട് എനിക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയാത്തത് കൊണ്ട് ദൈവം എനിക്ക് വേണ്ടി ചില മുഖാന്തരങ്ങളെ ഒരുക്കി, ചില പദ്ധതികൾ ഒരുക്കി എന്നെ വെളിച്ചത്തെ കൊണ്ടുവരുവാൻ. 119-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ കഷ്ടത്തിലായത് എനിക്ക് ഗുണമായി, എൻ്റെ കർത്താവിൻ്റെ വിലയേറിയ ചട്ടങ്ങളെ പഠിക്കുവാൻ ദൈവം എന്നെ കഷ്ടത്തിലാക്കി, എന്നെ രോഗിയാക്കി. അങ്ങനെ ചില മാസങ്ങൾ മുൻപോട്ട് കടന്നുപോയി.
ആ രോഗത്താൽ എൻ്റെ ശരീരം വളരെയധികം ക്ഷീണിക്കുകയും എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോവുകയും ചെയ്തു. എനിക്ക് 2 കുഞ്ഞുങ്ങളാണ്, ഒരു ആൺ മോനും ഒരു മോളും, 2 മക്കളാണുള്ളത്. അവർക്ക് 10 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ആ ചെറുപ്രായത്തിൽ എന്നെ രോഗിയാക്കി തീർത്തു. എനിക്ക് ജോലി ചെയ്യുവാനും ഒന്നും കഴിയാത്ത അവസ്ഥയിലൂടെ അങ്ങനെ കടന്നുപോയി. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചെറിയ ആരാധന ഞങ്ങളുടെ വീടിനടുത്ത് തുടങ്ങിയത്. ഞാൻ എൻ്റെ വീട്ടിലെ ഒരു ചെറിയ മൗന അനുവാദത്തോടുകൂടി ഞാനും എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ആ ഭവനത്തിലേക്ക് കടന്നുപോയി. അവിടെ ഞാൻ കടന്നു ചെല്ലുമ്പോൾ ഒരു വെള്ളിയാഴ്ച രാവിലെയാണ് ഞങ്ങൾ കടന്നുപോയത്. അവിടെ ചെല്ലുമ്പോൾ ചെറിയൊരു കൂട്ടം മാത്രമാണ് ആ ഭവനത്തിലുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് ആരാധിച്ച് മടങ്ങിപ്പോരുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തോട് ഒരു കാര്യം മാത്രം പറഞ്ഞു. രോഗത്തെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. ഈ പറഞ്ഞ കാര്യം ഞാൻ മുൻപോട്ട് വെച്ച എൻ്റെ കാല് ഒരിക്കലും പുറകോട്ട് പോകുവാൻ ദൈവം അനുവദിക്കരുത്. ഒറ്റ വിഷയം മാത്രമാണ് ഞാനന്ന് പ്രാർത്ഥിച്ചത്. അത് ദൈവത്തിന് കൃപയാൽ ഇന്ന് വരെയും അതങ്ങനെ തന്നെ എൻ്റെ ദൈവം നടത്തി. എന്നാൽ ദൈവശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ച എന്നോടൊരു ഒന്നും പറഞ്ഞു തരുവാനോ ഒരു ഉപദേശിക്കുവാനോ കൂട്ടായ്മയ്ക്കോ ഒന്നും ഒരു മനുഷ്യരും ഞങ്ങളോട് കൂടെയില്ല. അവർ ചില വിശ്വാസികൾ മാത്രം ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്നു. എന്നാൽ ഞങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഓരോ ദിവസവും ഒരു സ്നേഹിതനെ പോലെ ദൈവം എനിക്ക് ആലോചന പറഞ്ഞു തരികയും എന്നെ ജയത്തോടെ ഓരോ ദിവസവും വഴി നടത്തുകയും ചെയ്തു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എന്നാൽ 3 മാസമായപ്പോഴേക്കും എനിക്ക് സ്നാനം കഴിയുവാനും, ഹല്ലേലൂയ, സ്നാനം കഴിഞ്ഞ ഉടനെ തന്നെ ഹല്ലേലൂയ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു കാത്തിരിപ്പ് യോഗം അവിടെ നടക്കുവാനിടയായി തീർന്നു. 3 ദിവസം ഉപവസിക്കുകയും രാത്രി പകലും ഒരുപോലെ എൻ്റെ ദൈവത്തെ നൃത്തം ചെയ്ത് ആരാധിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി എൻ്റെ രോഗബന്ധനം അഴിഞ്ഞു മാറി. ഞാൻ സ്വതന്ത്രയായി. എൻ്റെ സകല ഭാരങ്ങൾ ഒഴിഞ്ഞു മാറി. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സകല ക്ഷീണങ്ങളും മാറി. ഹല്ലേലൂയ, എനിക്ക് ദൈവത്തെ ആത്മാവിൽ ആരാധിപ്പാൻ ഇടയാക്കി. എന്നാൽ ചില നാൾ മുൻപോട്ട് കടന്നു പോയപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങളെ പള്ളിയിൽ നിന്ന് മുടക്കി. മുടക്ക് കൽപ്പന ഞങ്ങളുടെ വീട്ടിൽ വന്നു, ഞങ്ങളെ കുടുംബമായിട്ട് മുടക്കി. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ചുറ്റുപാടുകൾ സ്വന്തക്കാരായിട്ട് പാർക്കുന്നുണ്ട്. അവർ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വശത്താക്കിക്കൊണ്ട് ഞങ്ങളെ മടങ്ങി പള്ളിയിലേക്ക് പോകുവാൻ നിർബന്ധിക്കുകയും, അങ്ങനെ ഒരു ദിവസം വൈകിട്ട് എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴെൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിട്ട് അവരോട് പറഞ്ഞു, മക്കളെ, നമുക്ക് വീണ്ടും മാർത്തോമായിലോട്ട് തന്നെ നമുക്ക് പോകാം. ഇവിടെ ആരാധിക്കാൻ സ്ഥലമോ സെമിത്തേരിയോ ഒന്നുമില്ലാത്തത് കൊണ്ട് നമുക്ക് നമ്മുടെ പള്ളിയിലേക്ക് തന്നെ മടങ്ങിപ്പോകണം. അത് കുഞ്ഞുങ്ങളോട് പറയുകയും അവർ വളരെയധികം കരയുകയും ചെയ്തു. അവർ സൺഡേ സ്കൂളൊക്കെ നന്നായി പഠിച്ച് മിടുക്കരായിട്ട് പോകുന്ന സമയമാണ്, അവർക്കത് വഹിക്കാൻ കഴിയുകയില്ല. ഞാനിത് കേട്ടിട്ട് വളരെ ഭാരത്തോടെ ഇങ്ങനെ മാറി നിന്നു. എൻ്റെ ഭർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ വാക്ക് അതിന് മറുവാക്ക് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെ ഇങ്ങനെ വളരെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ദൈവാത്മാ സംസാരിപ്പാൻ തുടങ്ങി.
ഹാലലുയ, ദേഹത്തെ നശിപ്പിക്കുന്നതിന് നീ ഭയപ്പെടണ്ട, എന്നാൽ ദേഹിയെയും ദേഹത്തെയും നശിപ്പിച്ച് നരകത്തെ തള്ളിക്കളയുന്നതിനെ ഭയപ്പെടണം എന്നുള്ള ശബ്ദം എന്നെ കേൾപ്പാനിടയായി തീർന്നു. എന്നാൽ അങ്ങനെ ഒരു ബൈബിൾ വാക്യമുണ്ടെന്നൊന്നും എനിക്ക് അന്ന് അറിഞ്ഞുകൂടെങ്കിലും ഞാൻ വളരെ ധൈര്യത്തോടെ പറഞ്ഞു. ഞാൻ എൻ്റെ ദൈവത്തോട് തീരുമാനം ചെയ്തു, ഒരടി പോലും ഒരു വരവണ്ണം പോലും മാറുവാൻ ഞാൻ സാധിക്കുകയില്ല, ഞാൻ മുൻപോട്ട് തന്നെ പോകും എന്നെൻ്റെ ദൈവം എന്ന് ഞാൻ പറയേണ്ടതായി തീർന്നു. അങ്ങനെ അവിടെ ആ ചോദ്യം അവസാനിച്ചു. ഞങ്ങൾ പിന്നെ സ്വാതന്ത്ര്യത്തോടെ ആരാധിപ്പായിട്ട് ഞങ്ങൾ കടന്നുപോയി. എന്നാൽ കുറേ നാൾ മുൻപോട്ട് കടന്നു പോയപ്പോൾ ഹാലലുയ സ്തോത്രം, ദൈവദാസനിലൂടെ
അമ്മച്ചി അവിടുന്ന് ഇങ്ങനെ പുറത്ത് വന്നപ്പം ഈ കുടുംബത്തിലുള്ള മറ്റ് സഹോദരങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു അമ്മച്ചിയോടുള്ള മനോഭാവം? അതായത് അവിടുന്ന് പിന്മാറുകയില്ല എന്ന് പറഞ്ഞപ്പോൾ പേര് വെട്ടി അല്ലേ?
അതെ, എൻ്റെ പേര് പള്ളിയിലെ പേര് വെട്ടിയപ്പോൾ എൻ്റെ സ്വർഗത്തിൽ എൻ്റെ പേരെഴുതി ചേർത്തു, ഞങ്ങളുടെ പേരെഴുതി ചേർത്തു.
ആ. കുടുംബത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു കുടുംബത്തിലെ ബാക്കിയുള്ളവർ?
കുടുംബത്തിൽ ഞങ്ങൾക്ക് കുറേ നാൾ മുൻപോട്ട് കടന്നു പോയപ്പോൾ പ്രതികൂലങ്ങൾ ആരംഭിച്ചു.
ഉം.
അന്നൊരു ദൈവസ്ഥാൻ ഇങ്ങനെ പറഞ്ഞു, ഒരു ചവിട്ട് മെത്തയെ പോലെ ഞാൻ നിന്നെ ആക്കാൻ പോവുകയാണ്.
ആ.
അതേ അന്ന് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും ഒരു ചവിട്ട് മത്തേക്കാൾ ഹാലലുയ ഞാൻ നിന്ദിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു.
ഉം. ഉം.
ഹാലലുയ ഹാലലുയ സ്തോത്രം. എനിക്ക് നിൽപ്പാൻ കഴിയാത്ത അനേക സാഹചര്യങ്ങൾ കടന്നു വന്നു. എങ്ങനെ മുൻപോട്ട് കടന്നു പോകുമെന്ന്
എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കർത്താവ് വചനത്തോടെ ബലപ്പെടുത്തുകയും ചെയ്തു.
തീർച്ചയായും ഹാലലുയ ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു, തീയിൽ കൂടി കടന്നുപോയാൽ നീ വെന്തു പോകയില്ല, പെരുവെള്ളം വന്നാൽ നിന്നെ മുക്കിക്കളകയില്ല.
ഉം.
ആ ദൈവത്തിൻ്റെ വചനപ്രകാരം എന്നെ ഉറപ്പിക്കുകയും തീയിലൂടുള്ള അനുഭവത്തിൽ നിൽപ്പാൻ ദൈവം കൃപ തരികയും ചെയ്തു.
ആമേൻ.
ഹാലലുയ സ്തോത്രം. ഹാലലുയ. എത്രത്തോളം ഞാൻ നിന്ദിക്കപ്പെട്ടുവോ, എത്രത്തോളം പ്രതികൂലം ജീവിതത്തിൽ കടന്നു വന്നുവോ, അത്രത്തോളം ഒരു ദൈവത്തോട് പറ്റി നിൽപ്പാൻ ദൈവം എനിക്കിടയാക്കി തീർത്തു.
ഉം.
ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഹാലലുയ ദൈവോധനപ്രകാരം മുൻപോട്ട് തന്നെ ജീവിപ്പാൻ ദൈവമായ കർത്താവ് എന്നെ സഹായിച്ചു. ഹാലലുയ. ഇതിൻ്റെയൊക്കെ പിന്നിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രത്തോളം ചില പ്രതികൂലങ്ങളിലൂടെ ചില നാൾ നമ്മളെ ദൈവം നടത്തിയാലും അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേണ്ടി സകല നന്മകളും സമാധാനമൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് ദൈവം നമ്മളെ ഹാലലുയ സ്തോത്രം പ്രതികൂലത്തോട് നടത്തുന്നതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഒരു പൊന്ന് ഹാലലുയ ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ അത് തീയിലൂടെ പോയേ മതിയാകുകയുള്ളൂ. അതിൻ്റെ കീടമൊക്കെ മാറി ഒരു ശുദ്ധ പൊന്നായിട്ട് പുറത്തു വരുവാൻ ദൈവം സഹായിച്ചു. ആയതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിച്ച് ദൈവത്തിന് കൊള്ളാവുന്നൊരു മാനപാത്രമായി രൂപാന്തരപ്പെടണമെങ്കിൽ ഹാലലുയ സ്തോത്രം നാം ചില ദുരനുഭവങ്ങളിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോയേ മതിയാകൂ എന്ന്.
ഉം. അമ്മച്ചി അന്ന് അമ്മച്ചി ഈ സഭ പുറത്താക്കി, എന്നിട്ട് അമ്മച്ചി തീരുമാനമെടുത്തു, ഞാൻ ഒരു സ്റ്റെപ്പ് പോലും പിന്മാറുകയില്ല എന്ന് പറഞ്ഞു അല്ലേ?
അതെ,
അതിനുശേഷം അമ്മച്ചിക്ക് കൂട്ടായ്മ ആചരിക്കാൻ എങ്ങനെയായിരുന്നു പിന്നെ മുൻപോട്ട്?
സഭയുണ്ടായിരുന്നോ അതോ ആ പഴയ കൂട്ടായ്മയിൽ പിന്നെയും ചേർന്നോ? എങ്ങനായിരുന്നു പിന്നെ മുമ്പോട്ട്?
ഇല്ല, പഴയ കൂട്ടായ്മയിൽ പോയില്ല. സഭ ചെറിയ വീടുകളിൽ ഇങ്ങനെ ആൾ കൂടുന്തോറും വീടുകൾ മാറി മാറി ആരാധന നടത്തി.
മാറി മാറി പോകും.
അന്ന് ദൈവസഭ ദിവസം തോറും വളരുവാനിടയായി തീർന്നു.
അന്നത്തെ കൂട്ടായ്മയും ഇന്നത്തെ കൂട്ടായ്മയിൽ വലിയ വ്യത്യാസമുണ്ടോ?
ഉണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
എങ്ങനാ?
അന്ന് വിശുദ്ധന്മാർ ഹല്ലേലൂയ സ്തോത്രം, എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും അത് വളരെ ഹല്ലേലൂയ ശക്തമായിട്ട് നടന്നൊരു കാലയളവാണ് അന്ന്.
ദൈവവചന ശുശ്രൂഷ എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ കൂട്ടം?
ദൈവ ശുശ്രൂഷ നന്നായി ദൈവത്തിനെ പഠിപ്പിക്കുന്ന ദൈവദാസന്മാരെ ദേശത്ത് കടന്നു വന്നു.
ഞാൻ കേട്ടിട്ടുണ്ട് അമ്മച്ചി പറയുന്നത് ഷാരൂൻ്റെ VA Thomas pastor അവിടെ വന്നിട്ടുണ്ട് പ്രസംഗിക്കാനൊക്കെ.
അതെ, ഉണ്ട്. പല പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം അദ്ദേഹം VA Thomas അദ്ദേഹം ഈ മൂന്നാമല ചർച്ചിൽ പിന്നെ അരിമുക്കിൽ ഒക്കെ വന്ന് ദൈവവചനം സംസാരിക്കുകയും ഞങ്ങൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള ദൈവവചന ശുശ്രൂഷ ദൈവമക്കളെ വളരെ ശക്തമായി ബലപ്പെടുത്തി അല്ലേ?
ശക്തമായി ബലപ്പെടുത്തി, ഉറപ്പിച്ചു നിർത്തി. അതിനുശേഷം നമ്മുടെ തിരുവല്ലായിലെ തോമാച്ച എന്ന് പറയുന്ന ദൈവദാസൻ കടന്നു വന്ന് സ്ഥലം വാങ്ങിച്ച് ഹോളൊക്കെ വെച്ച് സെമിത്തേരിക്ക് നല്ല സ്ഥലമൊക്കെ വാങ്ങിച്ച് സഭ ഉറപ്പാക്കി. അതിനുശേഷം നമ്മുടെ ജോൺസൺ പാസ്റ്ററാണ് ഇവിടെ സഭയിൽ കടന്നു വന്നത്.
ഓക്കെ.
അദ്ദേഹത്തെ നല്ല യൗവനകാലം, 10-ഓ 34 വയസ്സ് പോലും പ്രായമില്ലാത്തൊരു കാലത്ത് അദ്ദേഹം ദേശത്ത് കടന്നു വരികയും ദൈവത്തിന് നന്നായി ഞങ്ങളെ പഠിപ്പിക്കുകയും ഉറപ്പിക്കുകയും ഞങ്ങളെങ്ങനെ മുൻപോട്ട് പോകണമെന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ വളരെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹം അത് വളരെ ഭയത്തോടെ സ്വീകരിക്കുന്ന ഒരവസ്ഥ.
അമ്മച്ചി, ഇപ്പോഴത്തെ കൂട്ടായ്മ പണ്ടതുപോലെ അല്ലായിരുന്നു എന്ന് നമുക്ക് കാണാം. പണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയും ആ കൂട്ടായ്മയിൽ ദൈവവചന ശുശ്രൂഷ ഉണ്ടായിരുന്നു. ദൈവവചനത്താൽ ആൾക്കാർ ബലപ്പെടുകയും ചെയ്തു. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നെങ്കിൽ കൂടി വളരെ സന്തോഷമുണ്ടായിരുന്നില്ലേ ആ കൂട്ടായ്മയിൽ?
അതെ, ദൈവിക സമാധാനവും സന്തോഷം അനുഭവിപ്പാൻ ഇടയാക്കി.
ദൈവസമാധാനം ഉണ്ടായിരുന്നു. ഇനി ഈ പുതിയ തലമുറയോട് അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്? പുതിയ തലമുറ എന്തുകൊണ്ടാണ് പുതിയ തലമുറ അന്ന് അമ്മച്ചി എടുത്ത ഭർത്താവ് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു ഇനി നമുക്ക് തിരിച്ച് മർത്തോമേ പോകാമെന്ന് പറഞ്ഞിട്ടും അമ്മച്ചി ആ ദൈവകൃപയിൽ ആശ്രയിച്ച് ധൈര്യം കാണിച്ചില്ല എന്നുള്ള ആ കാര്യം പലയിടത്തും നടക്കുന്നുണ്ടെങ്കിലും പൊതുവേ നമുക്കങ്ങനെ കാണാൻ കഴിയുന്നില്ല. അതെന്താണ് പുതിയ തലമുറയ്ക്ക് അമ്മച്ചിക്ക് പറയാനുള്ളത് എന്താണ്?
അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, ഞാൻ യഥാർത്ഥമായിട്ട് ദൈവശബ്ദം കേട്ടു.
കേട്ടു.
ദൈവശബ്ദം കേട്ട് ഞാൻ ഇറങ്ങി തിരിച്ച വ്യക്തിയാണ്. എന്നാൽ എൻ്റെ മക്കളെന്ന് പറയുന്നത് ഞാൻ പോയത് കൊണ്ടാണ് പലരും വരുന്നത്.
ആ
മാതാപിതാക്കൾ ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നവരാ. അതുകൊണ്ട് അവർ യഥാർത്ഥമായി ദൈവശബ്ദം കേൾക്കുന്നില്ല.
ആ ദൈവശബ്ദം കേൾക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
അതെ, തീർച്ചയായും
ദൈവശബ്ദം കേട്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിയുള്ളൂ.
ഉള്ളൂ. അതുപോലെ
അതാണ് നമ്മൾ ഇന്ന് ഈ അമ്മച്ചിയുടെ സാക്ഷ്യത്തിൽ നാം കേട്ടത്.
അമ്മച്ചിയുടെയോ അപ്പച്ചൻ്റെയോ ആത്മീക അനുഭവത്തിൽ അല്ല നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. നിശ്ചയമായി ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും കർത്താവിനെ രുചിച്ചറിയുന്ന അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് പ്രതികൂലത്തിലും നിൽക്കാൻ കഴിയത്തുള്ളൂ. കാരണം കർത്താവിനെ രുചിച്ചറിഞ്ഞ ഒരാൾക്ക്, ആ കർത്താവിൻ്റെ കൃപ ആസ്വദിക്കുന്ന ഒരാൾക്ക് പ്രതികൂലത്തിലും സാഹചര്യത്തിലുമെല്ലാം അവനൊരു കാര്യം അറിയാം, ഞാൻ കർത്താവിനെ രുചിച്ചറിഞ്ഞു, എനിക്ക് പിന്മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ കർത്താവ് ഇങ്ങനെ അമ്മച്ചിയെ വീണ്ടും ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് അതൊരു ഇൻസ്പിറേഷനായി, അനേക യൗവനക്കാർക്കത് ഇൻസ്പിറേഷനായി അമ്മച്ചിയുടെ സാക്ഷ്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ധൈര്യത്തോടെ ഒരു മടിയില്ലാതെ സുവിശേഷം പറയാൻ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മച്ചി ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, സുവിശേഷം പറയാൻ മടിയുണ്ടോ അമ്മച്ചിക്ക്?
ഇല്ല, ഒട്ടും മടിയില്ല,
ലജ്ജയില്ല. എന്താ അത് കാരണം? എന്താ?
ലജ്ജയില്ല. ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടു, എൻ്റെ കർത്താവിനെ രുചിച്ചറിഞ്ഞു, എൻ്റെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, ദൈവത്തിൻ്റെ നന്മകളൊക്കെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആരോട് ഇന്നും ഒരാളിനെ കിട്ടിയാൽ ഞാനൊരു സുവിശേഷം ധൈര്യത്തോടെ പറയുവാൻ എനിക്ക് സാവകാശമുണ്ട്, എനിക്ക് പ്രാർത്ഥിപ്പാൻ എനിക്ക് പ്രാഗൽഭ്യമുണ്ട്. ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അനേക ഭവനങ്ങളിൽ കയറിപ്പോയി സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. എൻ്റെ നല്ല യൗവനകാലത്ത് എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടി ഒരല്പ നിമിഷം പോലും ഞാൻ വൃഥാ കളഞ്ഞിട്ടില്ല.
ഇന്നത്തെ സമൂഹത്തിൽ സുവിശേഷം എന്താ എന്ന് ആൾക്കാർക്ക് അറിയാമോ അമ്മച്ചി?
അറിയത്തില്ല, പലർക്കും അറിഞ്ഞുകൂടാ. അത് സുവിശേഷം എന്താണെന്ന് ദൈവസഭയിൽ പഠിപ്പിക്കുന്നില്ല. അതിൻ്റെ കാരണത്താൽ കുഞ്ഞുങ്ങൾക്കൊന്നും അവരിങ്ങനെ ഒരു 10, 12, 13 വയസ്സാകുമ്പോൾ സ്നാനപ്പെടുന്നു, അവരിങ്ങനെ ദൈവസഭയിൽ വന്നിരിക്കുന്നു എന്നല്ലാതെ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് അവർക്ക് ദൈവമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരവസ്ഥയിലൂടെ. അത് പണ്ട് ഞങ്ങൾ എന്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഒരു കാത്തിരിപ്പ് നടത്തും.
കാത്തിരിപ്പ് യോഗം.
പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചല്ലാതെ മറ്റ് യാതൊരു വഴിയുമില്ല, അത് പ്രാപിച്ചേ തീരൂ. അങ്ങനെ ഞങ്ങളൊക്കെ ചെയ്തു വന്നിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് അതൊരു പ്രശ്നമേ അല്ല. അവർ ദൈവദാസന്മാരുടെ കടന്നു വരികയും അവരെ പിന്നെ പരിശുദ്ധാത്മാവിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഒന്നും ചെയ്യുന്ന അവസ്ഥ ഇന്ന് ദൈവസഭയിലില്ല. അതിനുടെ കാരണത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പിറകോട്ട് പിറകോട്ട് പോയി അവർ ദൈവത്തെ അറിയുവാനോ കാണുവാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്.
യേശു നമ്മുടെ പകരക്കാരനായി കാൽവറി ക്രൂശിൽ മരിച്ചു. ആ യേശുവിൻ്റെ രക്തത്താൽ പാപമോചനമുണ്ട്, മാനസാന്തരപ്പെടുന്നവർക്ക് നിത്യജീവനുണ്ട് എന്നുള്ള ഈ സുവിശേഷം അമ്മച്ചി മരിക്കുന്നത് വരെ മറ്റുള്ളവരോട് പറയുമെന്നുള്ള തീരുമാനമല്ലേ?
തീർച്ചയായും എൻ്റെ അന്ത്യശ്വാസം വരെ, എനിക്ക് നാവെടുത്ത് സംസാരിപ്പാൻ കഴിയുന്നത് വരെ എൻ്റെ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ യാതൊരു മടിയും എനിക്കില്ല. എനിക്ക് ധൈര്യവും പ്രത്യാശയുമുണ്ട്.
ഇന്നത്തെ ദൈവമക്കളോട് അവസാനമായി അമ്മച്ചിക്ക് പറയാൻ എന്തോ ഉള്ളത്?
എൻ്റെ
ഒന്ന് രണ്ട് വാക്കുകൾ ഇങ്ങനെ ഒരുമിച്ചൊന്ന് ക്രോഡീകരിച്ച് പറഞ്ഞാൽ എന്താ പറയാനുള്ളത്?
ഇന്നത്തെ എനിക്ക് ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ദൈവവചനം കേട്ട് ദൈവവചനം അനുസരിക്കുക, ദൈവവചനം വായിക്കുക, പഠിക്കുക, ദൈവദാസനുടെ ഉപദേശം ശ്രദ്ധിച്ച് കേട്ട് അനുസരണത്തോടെ മുൻപോട്ട് ജീവിക്കുക. അതാണ് എനിക്കിന്ന് ഇന്നത്തെ ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ കേട്ടല്ലോ, ഈ അനുഗ്രഹിക്കപ്പെട്ട അനുഭവസാക്ഷ്യം നമ്മളെല്ലാവരും ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവിന് വേണ്ടി ധീരതയോടെ നിൽക്കുവാനും ജീവിക്കുവാനും കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. സുവിശേഷത്താൽ അനുഭവസ്ഥരായി, അത് കേവലം അപ്പനും അമ്മയും ഇറങ്ങിയതുകൊണ്ട് അമ്മച്ചി അപ്പച്ചനും അനുഭവിച്ചതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവമല്ല, യഥാർത്ഥമായിരിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all.